നമസ്കാരം. മോഹൻലാൽ, മലയാളത്തിന്റെ മോഹൻലാൽ ഗസ്റ്റ് റോളിലെത്തിയിട്ടുള്ള ഏറ്റവും പുതിയ സിനിമയാണ് കണ്ണപ്പ. തെലുങ്ക് സിനിമയാണ്. ഈ ഒരു സിനിമ ഇന്ന് വേൾഡ് വൈഡായിട്ട് തിയേറ്ററുകളിലേക്ക് റിലീസിന് വന്നിരിക്കുകയാണ്. അപ്പോൾ ലാലേട്ടന്റെ ഈ അടുത്ത് തിയേറ്ററിൽ നിന്നും ഗംഭീര വിജയം നേടി തിയേറ്ററുകളിൽ വിട്ടുപോയ ഒരു സിനിമയാണ് തുടരും. തുടരും സിനിമ OTT റിലീസിന് വന്നെങ്കിൽ കൂടിയിട്ട് ഈ ഒരു സിനിമയുടെ ആ ഒരു തിളക്കം ഇപ്പോഴും തിയേറ്ററുകളിൽ നിന്നും വിട്ടുപോയിട്ടില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മോഹൻലാലിന്റെ ഏറ്റവും പുതിയൊരു സിനിമയായിട്ട് വീണ്ടും തിയേറ്ററുകളിൽ വന്നിരിക്കുന്നത് തെലുങ്ക് സിനിമയായ കണ്ണപ്പ. അപ്പോൾ ഈ ഒരു സിനിമയുടെ പോസ്റ്ററുകളൊക്കെ നമ്മൾ ഒരുപാട് സോഷ്യൽ മീഡിയയിൽ മുന്നേ തന്നെ കണ്ടിട്ടുണ്ട്. അങ്ങനെ ഈ ഒരു സിനിമ ഇന്ന് തിയേറ്ററിലെത്തിയിരിക്കുകയാണ്. ഗംഭീരമായിട്ടുള്ള താരനിരകളെ കൂട്ടിച്ചേർത്തുകൊണ്ടാണ് ഈ ഒരു സിനിമ തിയേറ്ററിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സിനിമയുടെ ചുരുക്ക വിവരണം ഒന്ന് വായിക്കാം. മുകേഷ് കുമാർ സിംഗ് സംവിധാനം ചെയ്ത് വിഷ്ണു മഞ്ചു എഴുതി മോഹൻ ബാബു നിർമ്മിച്ച 2025-ലെ ഇന്ത്യൻ തെലുങ്ക് ഭാഷയിലുള്ള പുരാണ ഭക്തി സിനിമയാണ് കണ്ണപ്പ. ഹിന്ദു മതത്തിലെ ശിവഭക്തനായ കണ്ണപ്പയുടെ ഇതിഹാസത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ് ഇത്. വിഷ്ണു മഞ്ചു ടൈറ്റിൽ റോളിൽ അഭിനയിക്കുന്ന ചിത്രത്തിലെ പ്രഭാസ്, മോഹൻലാൽ, അക്ഷയ് കുമാർ, കാജൽ അഗർവാൾ, മോഹൻ ബാബു, ആർ ശരത്കുമാർ, അർപ്പിത് രംഗ, ബ്രഹ്മാനന്ദം, ബ്രഹ്മാജി, ശിവബാലാജി, കൗശൽ മന്ദ, രാഹുൽ മാധവ്, ദേവരാജ്, മുകേഷ് ഋഷി, ബാബു, പ്രീതി മുകുന്ദൻ എന്നിവരും അഭിനയിക്കുന്നു. 2023 ഓഗസ്റ്റ് 18-നാണ് ചിത്രം ഔപചാരികമായി ലോഞ്ച് ചെയ്തത്. പ്രധാന ഫോട്ടോഗ്രാഫി 2023 സെപ്റ്റംബർ 25-ന് ന്യൂസിലാൻഡിൽ ആരംഭിച്ചിരുന്നു. ഒറിജിനൽ സ്കോറും ഗാനങ്ങളും ഒരുക്കിയത് സ്റ്റീഫൻ ദേവസിയാണ്. 2025 ജൂൺ 27-ന് ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിൽ സിനിമ റിലീസിനെത്തിയിരിക്കുകയാണ്. അങ്ങനെ സിനിമ ഇന്ന് തിയേറ്ററുകളിൽ റിലീസിനെത്തി. ഓക്കെ, അപ്പോൾ ഈ ഒരു സിനിമ ഇറങ്ങിയ അപ്പം തന്നെ സോഷ്യൽ മീഡിയയിൽ ഈ സിനിമയെക്കുറിച്ചിട്ടുള്ള റെസ്പോൺസും റിവ്യൂസും വന്നു കഴിഞ്ഞു. 200 കോടി ബഡ്ജറ്റിൽ ഇറക്കിയ ഈ ഒരു സിനിമ എത്ര കോടി നേടിയെടുക്കും എന്നുള്ള ചോദ്യത്തിൽ 50 കോടിയോളമാണ് ഈ ഒരു സിനിമ നേടിയെടുക്കുക എന്നുള്ളത് സിനിമ കണ്ടിറങ്ങിയ ഒരു പ്രേക്ഷകൻ ഏറ്റവും കൂടുതലായിട്ട് ഉച്ചത്തിൽ സംസാരിക്കുകയുണ്ടായി. അപ്പോൾ ഈ ഒരു സിനിമ ഇത്രയും വലിയൊരു ബ്രഹ്മാണ്ഡ സിനിമയായി ഇറക്കിയിട്ട് ഈ ഒരു സിനിമയുടെ അഭിപ്രായം തന്നെ ആദ്യത്തെ ദിവസം കുറഞ്ഞിരിക്കുമ്പോൾ ഈ ഒരു സിനിമ കൂടുതൽ ദിവസങ്ങളിലേക്ക്, അതായത് ശനി ഞായർ ദിവസങ്ങളിലേക്ക് എത്രമാത്രം ബുക്കിംഗ് ഉണ്ടായിരിക്കും എന്നുള്ളതും നോക്കി കാണേണ്ടതുണ്ട്. മൊത്തത്തിൽ സിനിമ ഫീൽഡിന് തന്നെ അല്ലെങ്കിൽ ഒരു സിനിമയുടെ ഇൻഡസ്ട്രിക്ക് തന്നെ ഇപ്പോൾ ഒരു വലിയൊരു നല്ലൊരു ദിവസമല്ല അല്ലെങ്കിൽ നല്ലൊരു അവസരമല്ല എന്നുള്ളതാണ് ബുക്ക് my ഷോകളിലൂടെ കണ്ടു കഴിയുന്നത്. കണ്ണപ്പ എന്ന് പറയുന്ന സിനിമ നിങ്ങൾ തിയേറ്ററിൽ പോയി കണ്ടവരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കൂടി ഈ വീഡിയോയ്ക്ക് താഴെ അറിയിക്കുക. അടുത്തൊരു വീഡിയോയിൽ കാണും വരെ നന്ദി, നമസ്കാരം, thanks.